നോക്ക് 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 കല്ലുമ്മ, അമ്മയ്ക്ക് സങ്കടം.
One, one with ഉരുവാന ചച്ചനെ.
അയ്യോ, പഠിക്കാണ് അല്ലേ? സോറി സോറി
ഉരുവാന ഉരുവാന ഒരു
സോറി സോറി. മിണ്ടാണ്ടിരിക്കാനാ? എന്നോട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു കല്ലു.
മിണ്ടാടിച്ച് മിണ്ടാടിച്ച് തയത് തയത്.
കരയില്ല കരയില്ല.
ചെയ്യണ്ട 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 വേറെ ചെയ്യണ്ട വേറെ ചെയ്യണ്ട.
ഞാൻ കരയും.
ആരിത്തും
കരഞ്ഞടി കിട്ടോ? ഇതെവിടത്തെ നിയമ കരഞ്ഞടി കിട്ടണ്?
ചോരയാണ്ട് ചോര വരും ചോരയാൻ പറ്റി.
അടിച്ച ചോര വരുന്ന? ഞാൻ എൻ്റെ ഏട്ടനോട് പറഞ്ഞു കൊടുക്കും. ഞാൻ എൻ്റെ വിജയ് ചേട്ടനോട് പറഞ്ഞു കൊടുക്കും. എന്നെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വിജയ് ചേട്ടനോട് പറഞ്ഞു കൊടുക്കും.
ഇരി തള്ളിപ്പെണ്ണെ.
എന്നെ കള്ളിപ്പെണ്ണിനെ വിളിച്ചേട്ടാ, എന്നെ അടിച്ചു അവള് കല്ലു. ഞാൻ എൻ്റെ ഏട്ടനോട് വിളിച്ച് പറയും. എൻ്റെ എൻ്റെ ഏട്ടനെ ഫോണില്, എൻ്റെ ഏട്ടനെ ഫോണില്.
നോക്കട്ടെ നോക്കട്ടെ.
അതെ, എൻ്റെ
നല്ലുണ്ട്. ഇപ്പൊ വെച്ചണം എപ്പ വെച്ചണം ഡോക്ടർ തെറ്റണം. നോക്കതായോ ഡോക്ടർ ജോജു ഡോക്ടർ രാജു അല്ലേ? ഡോക്ടർ ജോജുവാണ്.
നമസ്വി നമസ്വി എന്നെ അടിച്ചു എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം എൻ്റെ ഏട്ടനോട്.
ഞാൻ വെച്ചിട്ട് റുമ്പി മാറ്റിതാണ് പോലെ അച്ചിതാണ് കല്ലു
എന്ത് അച്ഛനെ പോലെ ആക്കിയതെന്നാ?
മാറ്റിതാണ്
ആണോ? അല്ലാണ്ട് അടിച്ചതല്ല അല്ലേ?
മാറ്റിയതല്ല.
എടി
പിന്നെ അടിച്ചതാ.
ഓക്കെ, ഇനി മിണ്ടാണ്ടിരിക്കാം. പഠിക്കണ കുട്ടികളെ ശല്യപ്പെടുത്താൻ പാടില്ല അല്ലേ? Sorry sorry.